നമസ്കാരം. ഇന്ത്യയിൽ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ടാക്സ് നിരക്ക് മാറ്റുന്നു. മധ്യവർഗത്തെ ചൂഷണം ചെയ്തുള്ള വികസന തന്ത്രം മാറ്റിപ്പിടിക്കുകയാണ് മോദി സർക്കാർ. മോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം പണപ്പെരുപ്പം കൂടി, രൂപയുടെ മൂല്യം കുറഞ്ഞു, വിലക്കയറ്റം ഉയർന്നു. പക്ഷേ ഇതിന്റെ ഗുണം നികുതിയിൽ മധ്യവർഗത്തിന് കിട്ടിയില്ല. കേരളത്തിൽ ആയിരം രൂപയ്ക്ക് മുകളിൽ ഏത് ജോലിക്ക് പോയാലും കിട്ടും. അങ്ങനെ വരുമ്പോൾ കള്ളം കാട്ടിയില്ലെങ്കിൽ എല്ലാ ആളുകളും നികുതി നൽകേണ്ട അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. സങ്കീർണതകളെല്ലാം പരിഹരിച്ച് പ്രഖ്യാപനം. പന്ത്രണ്ട് ലക്ഷം വരുമാനമുള്ളവർക്ക് ഇനി നികുതി അടയ്ക്കേണ്ടതില്ല. എഴുപത്തി അയ്യായിരം രൂപയുടെ റിബേറ്റുമുണ്ട്. അതായത് മധ്യവർഗത്തിന്റെ കയ്യിലേക്ക് പണം എത്തിക്കാനാണ് നീക്കം. ഇതെല്ലാ അർത്ഥത്തിലും കോമൺ മാൻ ലോട്ടറിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്ത പിഴവ് തിരിച്ചറിഞ്ഞ് തിരുത്തുകയാണ് മോദി സർക്കാർ. നിർമ്മലാ സീതാരാമൻ എന്ന ധനമന്ത്രിയുടെ ബജറ്റ് പ്രസംഗത്തിൽ ഏറ്റവും സൂപ്പർ ഹിറ്റായി മാറുകയാണ് ഈ പ്രഖ്യാപനം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നികുതി ഘടനയിൽ വളരെ വലിയ ആനുകൂല്യങ്ങൾ സാധാരണക്കാർ പ്രതീക്ഷിച്ചിരുന്നു. അന്ന് ജയിച്ചു വന്ന ശേഷം എല്ലാം തരാമെന്നായിരുന്നു പ്രധാനമന്ത്രി മോദിയുടെ പ്രഖ്യാപനം. പക്ഷേ ജനം തിരിച്ചടിച്ചു. അയോധ്യ മാത്രം ചർച്ചയാക്കി നാനൂറ് സീറ്റ് എന്ന സ്വപ്നത്തിലേക്ക് പോകാൻ കുതിച്ച ബി ജെ പിക്ക് അടിതെറ്റി. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയില്ല. വീണ്ടും രാജ്യത്ത് മുന്നണി ഭരണത്തിലെത്തി. ഈ പാളിച്ചയിൽ പാഠം പഠിച്ച് വീണ്ടും ജനപ്രിയ പ്രഖ്യാപനത്തിലേക്ക് മോദി സർക്കാർ പോവുകയാണ്. ആദായ നികുതി പരിധി പന്ത്രണ്ട് ലക്ഷമാക്കി ഉയർത്തിക്കൊണ്ട് കേന്ദ്ര ബജറ്റിലെ വമ്പൻ പ്രഖ്യാപനമാണ് നിർമ്മല നടത്തുന്നത്. ആദായ നികുതി സ്ലാബ് നിലവിൽ വന്നതിന് ശേഷമുള്ള ഏറ്റവും വലിയ ഇളവാണ് ധനമന്ത്രി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ധനമന്ത്രിയുടെ ബജറ്റ് പ്രഖ്യാപനം ഇടത്തരം മധ്യവർഗ കുടുംബങ്ങളിലെ നികുതിദായകർക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. റിബേറ്റ് അടക്കം പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം വരെ വരുമാനമുള്ളവർ നികുതി അടയ്ക്കേണ്ട. ഇത് പ്രകാരമുള്ള പുതിയ നികുതി സ്ലാബ് ധനമന്ത്രി പ്രഖ്യാപിച്ചു. പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് ആദായ നികുതി ഇളവ് നൽകുമ്പോൾ നിലവിൽ ഏഴ് ലക്ഷമായിരുന്നു ആദായ നികുതി പരിധി എന്നതായിരുന്നു വസ്തുത. ആഗോളതലത്തിലെ രാഷ്ട്രീയ സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾക്കിടയിലും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ശക്തമായ പ്രകടനം കാഴ്ചവെക്കുന്നതായി സാമ്പത്തിക സർവേ വിശദീകരിച്ചിരുന്നു. കാർഷിക രംഗത്തെ തിരിച്ചുവരവും സർവീസ് മേഖലയിലെ വളർച്ചയും സ്വകാര്യ ഉപഭോഗം വർദ്ധിക്കുന്നതും ഇന്ത്യക്ക് തുണയാകുന്നു. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ വരും മാസങ്ങളിൽ സർക്കാരിൻ്റേതുൾപ്പെടെ വലിയ നിക്ഷേപമുണ്ടാകുമെന്ന പ്രതീക്ഷയും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ വെച്ച സർവേയിലുണ്ടായിരുന്നു. ഇത് മനസ്സിൽ വെച്ചാണ് മധ്യവർഗത്തിന് ആനുകൂല്യങ്ങൾ നൽകുന്നത്. വയോജനങ്ങൾക്ക് നികുതി ഇളവ് സംബന്ധിച്ച് വൻ പ്രഖ്യാപനവും ബജറ്റിലുണ്ടായി. പ്രായമായവർക്ക് നാല് വർഷത്തേക്ക് പുതുക്കിയ റിട്ടേണുകൾ ഫയൽ ചെയ്യാൻ കഴിയും. ടി ഡി എസ് പലിശ പരിധി മുതിർന്ന പൗരന്മാർക്ക് അൻപതിനായിരം രൂപയിൽ നിന്ന് ഒരു ലക്ഷം രൂപയായി. പുതിയ ഘടനകളുമായി പുതിയ ആദായ നികുതി ബിൽ അടുത്തയാഴ്ച വരും. ആദായ നികുതി ഘടന കൂടുതൽ ലഘൂകരിച്ച് വ്യവഹാരങ്ങൾ പരമാവധി എളുപ്പമാക്കാനാണ് ശ്രമം. ടി ഡി എസിന്റെ പരിധി ഏഴ് ലക്ഷം രൂപയിൽ നിന്ന് പത്ത് ലക്ഷം രൂപയായി ഉയർത്തിയതും നികുതിദായകർക്ക് ഗുണം ചെയ്യും. വീട്ടുവാടകയുടെ ടി ഡി എസ് പരിധി ആറ് ലക്ഷം രൂപയായി ഉയർത്തിയിട്ടുണ്ട്. ഇതും മധ്യവർഗത്തിന്റെ വരുമാനം കൂട്ടും. രാജ്യചരിത്രത്തിൽ തന്നെ ഇത്രയും ജനപ്രിയ ബജറ്റ് അവതരിപ്പിച്ചിട്ടില്ലെന്ന വാദം കേന്ദ്ര സർക്കാരും ബി ജെ പിയും ചർച്ചയാക്കും. സാമ്പത്തിക മേഖലയ്ക്ക് ഉണർവാകും പ്രഖ്യാപനമെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജി ഡി പി വളർച്ച ആറ് പോയിന്റ് മൂന്ന് മുതൽ ആറ് പോയിന്റ് എട്ട് ശതമാനമാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ സർവേയിൽ ഇത് ആറര മുതൽ ഏഴ് ശതമാനം വരെയായിരുന്നു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വികസിത രാജ്യമാവുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള ദൂരവും സർവേയിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതിനായി അടുത്ത ഒന്നോ രണ്ടോ ദശാബ്ദം എട്ട് ശതമാനത്തോളം വളർച്ചാ നിരക്ക് നേടണം. നിക്ഷേപ നിരക്ക് ജി ഡി പിയുടെ മുപ്പത്തിയഞ്ച് ശതമാനമാകുകയും വേണം. നിലവിൽ ഇത് മുപ്പത്തിയൊന്ന് ശതമാനമാണ്. ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ വിപണിയെ സജീവമാക്കേണ്ടതുണ്ട്. വിദേശ വിനിമയ കരുതൽ ധനം അറുപത്തിനാലായിരത്തി മുപ്പത് കോടി ഡോളർ, അതായത് ഏകദേശം ഇന്ത്യൻ രൂപ അൻപത്തിയഞ്ച് ലക്ഷം കോടി രൂപയോളം വരും. ഇതുള്ളതുകൊണ്ട് പതിനൊന്ന് മാസത്തെ ഇറക്കുമതിയും തൊണ്ണൂറ് ശതമാനത്തോളവും വിദേശ കടവും കൈകാര്യം ചെയ്യാനാകുമെന്ന് സർവേയിൽ പറഞ്ഞിരുന്നു. വളർന്നു വരുന്ന സാങ്കേതിക വിദ്യകളായ നിർമ്മിത ബുദ്ധി, റോബോട്ടിക്സ്, ബയോടെക്നോളജി എന്നിവയിൽ കൂടുതൽ നിക്ഷേപം നടത്തിക്കൊണ്ട് നിർമ്മാണ മേഖലയ്ക്ക് കരുത്ത് പകരാമെന്നാണ് പ്രതീക്ഷ. അതായത് നികുതി കുറയുമ്പോൾ വരുന്ന ഒരു ലക്ഷം കോടിയുടെ ധനനഷ്ടം കേന്ദ്ര സർക്കാരിനെ ബാധിക്കില്ലെന്നാണ് പ്രതീക്ഷ. ആഗോള മേഖലയിലെ അനിശ്ചിതത്വങ്ങൾ ഇന്ത്യൻ വിപണിയും ബാധിക്കുമെന്നതിനാൽ ആഭ്യന്തര വളർച്ചയ്ക്കാണ് പ്രാധാന്യം നൽകേണ്ടതെന്ന് മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് വി അനന്തനാഗേശ്വരന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് വിശദീകരിച്ചിരുന്നു. ആഭ്യന്തര വളർച്ചയിലാണ് ഇന്ത്യ ശ്രദ്ധ നൽകേണ്ടത്. പൊതുനിക്ഷേപം ഉൾപ്പെടെ അടിസ്ഥാന വികസന മേഖലയിൽ കൂടുതൽ പണമെത്തണം. ബിസിനസ് ആയാസരഹിതമാക്കാൻ സംസ്ഥാന സർക്കാരുകളാണ് നേതൃത്വം നൽകേണ്ടത്. താഴെത്തട്ടിൽ തന്നെ ഘടനാപരമായ പരിഷ്കാരങ്ങൾ ആവശ്യമാണെന്ന് മാത്രമല്ല, ജോലി സമയം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കടുംപിടുത്തം പാടില്ലെന്ന് പറയുന്നതിലൂടെ തൊഴിൽ നിയമങ്ങളിൽ മാറ്റം വേണമെന്ന് സർവേ പരോക്ഷമായി പറഞ്ഞു വെക്കുന്നു. ഇതെല്ലാം നടപ്പാക്കുന്നതിന്റെ തുടക്കമാണ് ഈ ബജറ്റെന്നും വിലയിരുത്തുന്നവരുണ്ട്.